നമസ്കാരം. ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് വെക്കുക. സംസ്ഥാനത്ത് നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപയാണ് ക്ഷേമ പെൻഷൻ. ഇത് നാനൂറ് രൂപ വർദ്ധിപ്പിച്ച് രണ്ടായിരം രൂപയാക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. നവംബർ, ഡിസംബർ മാസങ്ങളിലായിരിക്കും കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുക. അതിനു മുമ്പ് തന്നെ പെൻഷൻ ഉയർത്തി രണ്ടായിരം രൂപ വിതരണം ചെയ്യാനാണ് സർക്കാർ ആലോചിക്കുന്നത്. ഈ രണ്ടായിരം രൂപയാക്കി ഉയർത്തുന്നതിനുള്ള പ്രഖ്യാപനം ഉടൻ തന്നെ ഉണ്ടാവുമെന്നാണ് നമുക്ക് കിട്ടിയ റിപ്പോർട്ടുകൾ. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം ഏപ്രിൽ, മെയ് മാസങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കുന്നുണ്ട്. ഇതിനു മുന്നോടിയായി ഒരിക്കൽ കൂടി ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചേക്കും എന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാനും സർക്കാർ തലത്തിൽ ആലോചനകൾ നടക്കുന്നുണ്ട്. വാർത്തകൾ കൃത്യമായി നിങ്ങളിലെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അതുപോലെ ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് വയ്ക്കുക.